കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ലോകനിയന്താവായ ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ ആരംഭിക്കുന്ന യാത്ര പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രയിൽ ആദ്യന്തം അങ്ങയുടെ അനന്തപരിപാലനയും സാന്നിധ്യവും ഞങ്ങളെ നയിക്കട്ടെ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ഈ വാഹനത്തെയും ഇത് നയിക്കുന്ന ഡ്രൈവറെയും യാത്ര ചെയ്യുന്ന ഓരോരുത്തരെയും ഞങ്ങൾ കടന്നു പോകുന്ന വഴികൾ, ഞങ്ങൾക്ക് എതിരെ വരുന്ന വാഹനങ്ങൾ, മൃഗങ്ങൾ, ആളുകൾ എല്ലാവരെയും എല്ലാറ്റിനെയും അങ്ങേ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ആശീർവദിക്കണമേ. യാതൊരു അപകടവും കൂടാതെ സുരക്ഷിതരായി ലക്ഷ്യസ്ഥാനത്ത് ഞങ്ങളെ എത്തിക്കണമേ. സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും മധ്യസ്ഥതയും കാവലും ഞങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ഈശോ, മറിയം, ഔസേപ്പെ, ഞങ്ങളുടെ കരങ്ങളിൽ ഞങ്ങളുടെ ഈ യാത്രയെ സമർപ്പിക്കുന്നു. വിശുദ്ധ ക്രിസ്റ്റഫറെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന ദൈവം നിന്റെ മാർഗം ശുഭമാക്കും. അവിടുത്തെ ദൂതൻ നിങ്ങളെ കാത്തുകൊള്ളും. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളെ കാക്കുന്ന കാവൽ മാലാഖയെ ഞങ്ങളെ സഹായിക്കണമേ.